സമയവും ജോലിയും. 40 ആളുകൾ 18 ദിവസം കൊണ്ട് ഒരു ജോലി പൂർത്തിയാക്കും. ജോലി തുടങ്ങി 8 ദിവസം കഴിഞ്ഞപ്പോൾ 10 പേർ കൂടി ജോലിക്ക് ചേർന്നു. ഇപ്പോഴുള്ള ആളുകൾക്ക് എത്ര ദിവസം കൊണ്ട് ബാക്കി ജോലി പൂർത്തിയാക്കാൻ കഴിയും? ആളുകൾ ദിവസങ്ങൾ എന്നെഴുതി 40 ആളുകൾ, ആളുകളുടെ അവിടെ 40 എന്നെഴുതി. 40 ആളുകൾക്ക് 18 ദിവസം കൊണ്ട്, ദിവസങ്ങളുടെ അവിടെ 18 എന്നെഴുതി. അതായത് 40 ആളുകൾക്ക് 18 ദിവസം കൊണ്ട് ജോലി പൂർത്തീകരിക്കാൻ കഴിയും. ഇനി ജോലി തുടങ്ങി 8 ദിവസം കഴിഞ്ഞപ്പോൾ, 8 ദിവസം കഴിഞ്ഞു. ഇപ്പോൾ 18 ദിവസം ഉണ്ടായിരുന്നു, അതിലത്തെ 8 ദിവസം കഴിഞ്ഞു. അപ്പോൾ ഇനി എത്ര ദിവസമുണ്ട്? 18 ദിവസം ഉണ്ടായിരുന്നു, അതിലത്തെ 8 ദിവസം കഴിഞ്ഞു, 8 കുറയ്ക്കുക. അപ്പോൾ ഇനി എത്രയുള്ളത്? 10 ദിവസമുള്ളത്. അപ്പോൾ 40 പേർക്ക് ഇനി 10 ദിവസമുണ്ട് ജോലി ചെയ്യാൻ. 40 പേർക്ക് 10 ദിവസമുണ്ട്. ആ സമയത്ത് 8 ദിവസം കഴിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചത്? 10 പേർ കൂടി ജോലിക്ക് ചേർന്നു, 10 പേരും കൂടി വന്നു. അപ്പോൾ ഇപ്പോൾ 40 ആളുകളാണുള്ളത്, അതിൽ കൂടെ 10 ആളുകൾ കൂടി വന്നു. അപ്പോൾ ഇപ്പോൾ ആളുകൾ എത്രയാണ്? 40-ന്റെ കൂടെ നമ്മൾ 10 കൂട്ടുക, 50. അപ്പോൾ ഇപ്പോൾ എത്ര ആളുണ്ട്? 50 പേരുണ്ട്. ഇപ്പോൾ 50 പേര്. ചോദ്യം, ഇപ്പോഴുള്ള ആളുകൾക്ക്, അതായത് 50 ആളുകൾക്ക് എത്ര ദിവസം കൊണ്ട് ബാക്കി ജോലി പൂർത്തീകരിക്കാൻ കഴിയും? അപ്പോൾ ഇവിടുത്തെ ദിവസങ്ങളാണ് കാണേണ്ടത്. നമ്മൾ 40 ആളുകൾക്ക് 10 ദിവസം കൊണ്ട്, ഇതെടുക്കരുത്, അത് കഴിഞ്ഞു. കാരണം 18 ദിവസം ഉണ്ടായിരുന്നു, അതിൽ 8 ദിവസം കഴിഞ്ഞുവല്ലോ. അപ്പോൾ ഇത് നമ്മളിനി എടുക്കണ്ട. 40 ആളുകൾക്ക് 10 ദിവസം കൊണ്ട് ജോലി പൂർത്തീകരിക്കാം. 50 ആളുകൾക്ക് എത്ര ദിവസം കൊണ്ട് പൂർത്തീകരിക്കാം? എന്താ ചെയ്യുക? 40 ഇൻറ്റു 10, 40 ഇൻറ്റു 10 ബൈ 50, 40 ഇൻറ്റു 10 400 ബൈ 50, ഒരു പൂജ്യം വെട്ടിപ്പോയാൽ 40 ബൈ 5 8 എന്ന് വരും. അതായത് ഇപ്പോൾ ആളുകൾ എത്രയാണ്? 50 ആളുകൾക്ക് 8 ദിവസം കൊണ്ട് ഈ ജോലി പൂർത്തീകരിക്കാം.